ആമേൻ. പ്രഭാതയാമമായപ്പോൾ യഹോവ അഗ്നിമേഘ സ്തംഭത്തിൽ നിന്ന് മിസ്രയീമ്യ സൈന്യത്തെ നോക്കി,
യഹോവ അഗ്നിമേഘ മിസ്രയീം സൈന്യത്തെ നോക്കി. മിസ്രയീം സൈന്യത്തെ താറുമാറാക്കി.
മിസ്രയീമ്യ സൈന്യത്തെ താറുമാറാക്കി,
അവരുടെ രഥചക്രങ്ങളെ തെറ്റിച്ച് ഓട്ടം
അവരുടെ രഥചക്രങ്ങളെ തെറ്റിച്ചു, അവരുടെ ഓട്ടം പ്രയാസമാക്കി.
തെറ്റി ഓട്ടം പ്രയാസമാക്കി. അതുകൊണ്ട് മിസ്രയീമ്യർ, നാം ഇസ്രായേലിനെ വിട്ട് ഓടിപ്പോകാം, യഹോവ അവർക്ക് വേണ്ടി മിസ്രയീമ്യരോട് യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ആ ആമേൻ. ഒരു ഭീതി ദൈവം അങ്ങ് കൊടുക്കുകയാണ്.
ആമേൻ. ഹല്ലേലൂയ.
ആർക്ക്? ഇസ്രായേൽ ജനത്തെ പിന്തുടർന്ന ജാതിയുടെ മേൽ ദൈവം ഒരു ഭീതി.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. അവിടെ എഴുതിയിരിക്കുന്നു, പ്രഭാതയാമത്തിൽ കൂടാരമവർ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചന പറയുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നാം രാത്രിയും പ്രഭാതമൊക്കെ കാണുന്നവരാ.
ആമേൻ.
എന്നാൽ യാമാരംഭത്തിൽ എഴുന്നേറ്റ് നിന്ന് നിലവിളിക്കുമെങ്കിലും
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
ആമേൻ, യാമാരംഭത്തിൽ എത്ര യഹോവയുടെ നോട്ടം നിന്റെ കുടുംബത്തിന്റെ മേൽ വരുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. പ്രഭാത യാമത്തിൽ എത്ര ചില പ്രവൃത്തിക്കായി ദൈവം ഇറങ്ങി വരുന്നത്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ. തന്റെ ജനത്തെ പിന്തുടരുന്ന ജാതിയുടെ മേൽ പലവിധ അത്ഭുതം നടത്തിയിട്ടും വിടുതൽ കൊടുക്കാതെ അവരെ വിടുകയില്ലെന്ന് വാദിച്ച് പുറകെ കൂടിയ മിസ്രയീമ്യ സൈന്യത്തെ
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ പ്രഭാതയാമം വരെ ദൈവം കയ്യയച്ച് ഈ ജാതിയെ പുറകെ കൊണ്ടുവന്നു.
ആമേൻ. ഹല്ലേലൂയ.
പലപ്പോഴും ഇസ്രായേൽ ജനത്തെ തൊടാതെ മിസ്രയീമ്യ സൈന്യത്തെ ഇസ്രായേൽ ജനത്തെ തമ്മിൽ വേർതിരിച്ച യഹോവയുടെ ദൂതൻ നിന്നു എന്നവിടെ വായിക്കുന്നു.
ഹല്ലേലൂയ.
സ്തോത്രം. ഇന്ന് പകലിൽ അതിലൊരാശയം കിടപ്പുണ്ട്.
ആമേൻ.
ആമേൻ. ദൈവം ദീർഘക്ഷമയും മഹാദയയും കരുണയുമുള്ള ആമേൻ ദൈവമാകയാൽ, ആമേൻ സൃഷ്ടിയോട് കരുണയുള്ള കർത്താവാകയാൽ, പലപ്പോഴും ദൈവജനം തെറ്റിപ്പോയാൽ, അല്ലെങ്കിൽ ആമേൻ ദൈവത്തെ അനുസരിക്കാത്തവർ അനുസരണക്കേട് കാണിക്കുമ്പോൾ, ആമേൻ ദൈവജനത്തെ ഉപദ്രവിക്കുവാൻ പാഞ്ഞെടുക്കുന്നവരുടെ മേൽ യഹോവയുടെ ക്രോധം പലപ്പോഴും അടക്കിക്കളഞ്ഞുകൊണ്ട് ദീർഘക്ഷമയുള്ളവൻ അവർക്ക് അതിരിട്ട് നിന്നുകൊണ്ട് തന്റെ ജനത്തെ മാറ്റിവിടുന്ന അനുഭവമുണ്ട്.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
എന്നാൽ അവൻ ഇസ്രായേൽ ജനം പിറകെ വരുന്ന ഈ ജാതിയെ കണ്ടുകൊണ്ട് പീഡിക്കുവാൻ വരുന്ന, പിടിച്ചു വയ്ക്കുവാൻ വരുന്ന, തടയുവാൻ വരുന്ന, അവരെ ആക്രമിക്കുവാൻ വരുന്ന, കടലിൽ തള്ളിയിടുവാൻ വരുന്ന ജനത്തെ കണ്ടുകൊണ്ട് ആമേൻ അവർ യഹോവയോട് നിലവിളിച്ച് ആമേൻ നടന്നു വരുമ്പോൾ, ഹല്ലേലൂയ, അവിടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തുന്നു, ഓറലമ കമലമ ചതുരാനമാനവ.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
സൈന്യത്തിന്റെ മുൻപിലും പിൻപിലുമായി അഗ്നിസ്തംഭം മേഘസ്തംഭം ഒരുക്കി ദൈവജനത്തെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ദൈവം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആമേ ഇസ്രായേൽ ജനത്തിന് ഭീതി വിട്ടുമാറാതെ ആമേ മിസ്രയീമ്യ സൈന്യത്തെ കണ്ടവർ അയ്യം വിളിച്ചു പോകുന്ന ഞരക്കത്തോടെ ആമേ ചെങ്കടലിൽ ഉണങ്ങിയ നിലത്തുകൂടി യാത്ര തുടരുമ്പോൾ ഈ പുറകെ വരുന്ന സൈന്യത്തെ ഓർത്തവരുടെ ഹൃദയം വിങ്ങുമ്പോൾ ആമേ ദുഷ്ടതയേറിയ മിസ്രയീമ്യ സൈന്യത്തിന്റെ പാച്ചിലും വരവും കണ്ടുകൊണ്ട് യഹോവ ആമേ ആമേ സ്വർഗത്തിൽ നിന്ന് പ്രഭാതയാമത്തിൽ ശത്രുവിന്റെ മേൽ ദൃഷ്ടി വയ്ക്കുക. എന്തിനാ എന്തിനാ എന്തിനാ? അവിടെ എഴുതിയിരിക്കുന്ന ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളില്
പ്രഭാതയാമത്തിൽ യഹോവ അഗ്നിമേഘസ്തംഭത്തിൽ നിന്ന് മിസ്രയീം സൈന്യത്തെ നോക്കി മിസ്രയീം സൈന്യത്തെ താറുമാറാക്കി.
ആ ആ ആമേൻ അവരെ താറുമാറാക്കി. നിന്നെ പിടികൂടുവാൻ, നിന്റെ കുടുംബത്തെ തകർക്കുവാൻ, നിന്റെ അനുഭവത്തെ ഇല്ലാതാക്കുവാൻ, നിന്റെ സന്തോഷം അടച്ചു കളയുവാൻ, നിന്റെ സമൃദ്ധി ഇല്ലാതാക്കുവാൻ, നിന്റെ ഐശ്വര്യം കെടുത്തി കളയുവാൻ, നിന്റെ ആമേൻ ആമേൻ പൂർണ്ണത ഇല്ലാതാക്കുവാൻ, നിന്റെ തലമുറയുടെ ഐക്യമായ ജീവിതത്തെ തടയുവാൻ, നിന്റെ കുടുംബ ജീവിതത്തെ ഖണ്ഡിക്കുവാൻ പോരാടുന്ന ശക്തിയുടെ മേൽ യഹോവ തന്റെ ക്രോധത്തിന്റെ ആമേൻ അനുഭവത്തെ അയക്കുന്നത് ആദ്യം ചിലത് താറുമാറാക്കിയ.
യേശുവേ സ്തോത്രം.
ആമേൻ ആമേൻ. ഒത്തോളം ദൈവം എന്നും അടങ്ങിയിരിക്കത്തില്ല. തന്റെ ജനത്തിന്റെ നിലവിളി കണ്ടവൻ എന്നും ഒതുങ്ങിയിരിക്കത്തില്ല. അവൻ തന്റെ ജനത്തെ ഭയപ്പെടുത്തുന്തോറും അവനൊരു ശിക്ഷാവിധി വരുമെന്ന് നീ ഓർത്തുകൊള്ളണം. നിന്നെ പീഡിപ്പിക്കുന്നവന്റെ മേൽ യഹോവയുടെ വാൾ വരുമെന്ന് നീ ഓർത്തുകൊള്ളണം.
യേശുവേ
ഗുണമാനവനവ ഗൗരവ ചന്ദനാനമാനവ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ അവൻ പീഡ അഴിച്ചു വിടുന്നവരുടെ മേൽ, പീഡിപ്പിച്ച് രസിക്കുന്നവരുടെ മേൽ, വാദിച്ച് തകർക്കുന്നവരുടെ മേൽ, നിന്റെ ഹൃദയത്തെ തകർക്കുന്ന വാദങ്ങൾ ഉയർത്തുന്നവരുടെ മേൽ യഹോവ താറുമാറാക്കുന്ന ചില വിഷയങ്ങൾ കൊടുക്കും.
യേശു
അടുത്ത പോയിന്റ് എന്താ? താറുമാറാക്കി.
അവരുടെ രഥചക്രങ്ങളെ തെറ്റിച്ച് ഓട്ടം പ്രയാസമാക്കി.
ആ ആമേൻ. ഇവര് വമ്പ് കാണിച്ച് ദൈവജനത്തിന് വിരുദ്ധമായി ഓടി പൊങ്ങി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഉയർച്ച കാണിച്ച് വമ്പ് കാണിച്ച് ഗർവിച്ച് നിഗളിച്ച് വാദിച്ച് ആമേൻ എതിരുണ്ടാക്കി ഞങ്ങൾ നിലനിൽക്കുമെന്ന വാദത്തോടെ നിനക്കെതിരെ വെല്ലുവിളിയോടെ ഓടുന്ന ജനത്തെ ദൈവം പറയുക, ഞാൻ അവരുടെ രഥചക്രത്തെ താറുമാറാക്കി.
യേശുവേ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുന്ന എന്താണെന്നറിയാമോ? ആമേൻ. നിന്നെ പീഡിപ്പിക്കുന്നവരെ അവൻ താറുമാറാക്കും.
എന്നാൽ നീ ആരാണ്? നീ ദൈവത്തെ അനുസരിച്ചാലേ നിനക്ക് ഈ കൃപ കിട്ടത്തുള്ളൂ. നീ ദൈവത്തിന് വിധേയപ്പെട്ടാലേ നിനക്ക് ഈ കൃപ വരത്തുള്ളൂ.
ഹല്ലേലൂയ.
നീ വിശുദ്ധി പാലിച്ചാലേ ദൈവം നിനക്കത് ചെയ്തു തരത്തുള്ളൂ.
ആമേൻ.
ദൈവത്തിന്റെ ശബ്ദം കേട്ട് ഇറങ്ങി വന്നാലേ ദൈവം നിനക്ക് അനുഗ്രഹം തരത്തുള്ളൂ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ വചനം കാത്തു നീ സൂക്ഷിച്ച് അത് നിധി പോലെ കൊണ്ടു നടന്നത് പ്രമാണിച്ചാലേ നിനക്ക് വേണ്ടി ദൈവം ഇറങ്ങത്തുള്ളൂ.
ആമേൻ. ഹല്ലേലൂയ.
എവിടെയെങ്കിലും നേർച്ചയിട്ട് ഞാൻ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ പറഞ്ഞാൽ കിട്ടത്തില്ല. കൂട്ടായ്മയില്ലെങ്കിൽ വീണ് പോകും. ജാതികൾ താമസിക്കുന്നതിന് നടുക്ക് കയറി ഇരുന്നല്ലേ പ്രാർത്ഥിക്കാന്ന് പറയുന്നത്. അവരുടെ ശക്തിയല്ലേ അവിടെ ഉയർന്നിരിക്കുന്നത്. വിശുദ്ധന്മാരവിടെ ഉണ്ടോ? ഇല്ല. ആമേൻ.
ആമേൻ.
അപ്പൊ വിശുദ്ധന്മാര് കൂടുന്നിടത്ത് പരിശുദ്ധാത്മാവ് ഇറങ്ങും. ദൈവാത്മാവിനെ പ്രാപിക്കുക ഒരാൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് എത്ര വിജയം എടുക്കാനാ? ഒരിക്കലും സാധിക്കത്തില്ല.
ആമേൻ.
ആമേൻ. കൂട്ടും കൂട്ടായ്മയും വേണം. രണ്ടോ മൂന്നോ പേർ തന്റെ നാമം വിളിക്കപ്പെടുന്ന തന്റെ ജനത്തിന്റെ നടുവിൽ അവൻ ഇറങ്ങി വരുന്ന ദൈവമാണ്. അവരുടെ നിലവിളിക്ക് അവൻ ചെവി പാർക്കുന്നു. അവരുടെ കണ്ണുനീര് കണ്ടാണ് അവൻ മനസ്സലിയുന്നത്. തന്റെ ജനത്തെ ഉപദ്രവിക്കാൻ വന്നവരുടെ രഥചക്രം അവൻ നടുക്കടലിൽ താറുമാറാക്കി അവരുടെ ഓട്ടം പ്രയാസമാക്കിയെന്ന വചനം. എന്നിട്ടോ
അതുകൊണ്ട് മിസ്രയീമ്യർ, നാം ഇസ്രായേലിനെ വിട്ട് ഓടിപ്പോകാം, യഹോവ അവർക്ക് വേണ്ടി മിസ്രയീമ്യരോട് യുദ്ധം യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ആ കണ്ടോ, എതിരാളി പറയുക, ഇനി പോകണ്ട, അവരെ ഇനി അതൊന്നും പറയണ്ട, ഇനി അവരെ ദ്രോഹിക്കണ്ട, ഇനി അവരോട് എതിരിടണ്ട, അവർ ദൈവജനമാണ്, യഹോവ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുക, ദൈവമുള്ളവരാണ്, നമ്മൾ അവരോട് കൂടെ ആമേ യുദ്ധത്തിന് പോയാൽ അവരെ പിന്തുടർന്നാൽ, അവരോട് എതിരിട്ടാൽ, അവരോട് വാദിച്ചാൽ നമ്മൾ തകർന്നു പോകുന്നു.
ആമേൻ. ഹല്ലേലൂയ.
എപ്പോഴാ അവർക്ക് ബുദ്ധി വന്ന? നടുക്കടലിൽ വന്നപ്പോൾ.
ആമേൻ.
ദൈവം ഇസ്രായേൽ ജനത്തിന് വഴിയൊരുക്കിയതുപോലെ വഴി വഴി ആ ഇസ്രായേൽ ജനത്തിന് വേണ്ടി ചെങ്കടൽ തുറന്നു ദൈവം. അവിടെയാണ് ഉണങ്ങിയ നിലമാക്കി വിട്ടത്. ഇത് കണ്ടു കണ്ട് കൊട്ടിപ്പാടുന്ന ചിലരുണ്ട്, ഞങ്ങൾ ഇസ്രായേലരാണെന്ന് അല്ലേ? ഏഹ് കൊട്ടിപ്പാട്ടുണ്ട്. ആടെ അലങ്കാര ആഭരണങ്ങളോ ഒന്നും ഊരാൻ ഞങ്ങൾ ഇസ്രായേൽക്കാർ, ഞങ്ങൾ ദൈവജനമാണ്, വിശുദ്ധന്മാരാ. ഈ പറയുന്നത് അവിടെ കൊട്ടിപ്പാട്, അവിടെയാ വിടുതൽ, അവിടെയാ വിശുദ്ധി. അല്ലാത്തടത്ത് ദൈവം ഇറങ്ങത്തില്ല. ദൈവം ഈ വഴിയൊക്കെ ഇത് തന്നെ ചെങ്കടൽ. ഞങ്ങൾ സ്നാനപ്പെട്ടതാന്ന് ചിലര് പറയും ഇല്ലേ? ഞങ്ങൾ സ്നാനപ്പെട്ടതാ. എന്തിനാ സ്നാനപ്പെട്ടത്? സ്നാനപ്പെട്ടത് ചെങ്കടൽ കിടന്ന മരുഭൂമിയാണ്.
അവൻ ചെങ്കടല് തുറന്നത് ഇസ്രായേൽ ജനത്തിന് വേണ്ടിയാ. ചോരത്തളി ആചരിച്ചു വന്ന, ദൈവവിളി കേട്ട്, ദൈവത്തിന്റെ ശബ്ദം അനുസരിച്ച്, ദൈവഹിതം ചെയ്ത്, ദൈവത്തിൽ വിശ്വസിച്ച്, ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവം നടത്തിയെടുത്ത ജനമാണ് ചെങ്കടലിന്റെ നടുവിൽ കൂടി കടന്നുപോയത്.
Hallelujah, hallelujah,
ഈ പാത കണ്ടുകൊണ്ട് കൊട്ടും പാട്ടുമായിട്ട് മിസ്രയീമിൽ ഇറങ്ങിയിരിക്കുക. സ്വഭാവത്തിനൊരു മാറ്റമില്ല. ഞങ്ങൾ പ്രസംഗം കേൾക്കുന്നുണ്ട്, ഞങ്ങൾ പാടുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
hallelujah,
പക്ഷെ നീ വചനത്തിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടോ? നീ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടോ? യേശു ആരെന്ന് നിനക്ക് മനസ്സിലായോ? ഞങ്ങൾ കേട്ടതാവുന്നില്ല. ഇല്ല, നീ ആയിട്ടില്ല, നീ ഇതിൽ കയറിയിട്ടില്ല. നീ കയറിയാൽ ദൈവിക അസ്വസ്ഥത നിന്റെ കുടുംബത്തെ നിന്നെ ഭരിക്കും.
hallelujah, hallelujah,
ഓ, ദൈവജനം ആരാ? ദൈവിക സ്വസ്ഥത. കർത്താവ് പറഞ്ഞു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരാൻ. ആമേൻ.
hallelujah,
അത് ലോകത്തിൽ വരാൻ പറ്റത്തില്ല. അത് ലോകത്തിന്റെ സമാധാനം നോക്കി പോകുന്നവർ ആ പോക്കിന് പൊക്കോണം, അല്ലേ?
hallelujah,
രഥചക്രം താറുമാറാക്കി അവരുടെ ഓട്ടം പ്രയാസമാക്കി.
പ്രയാസം. അതുകൊണ്ട് മിസ്രയീമ്യർ നാം ഇസ്രായേലിനെ വിട്ട് ഓടിപ്പോകാം, യഹോവ അവർക്ക് വേണ്ടി മിസ്രയീമ്യരോട് യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ യഹോവ മോശയോട്, വെള്ളം മിസ്രയീമ്യരുടെ മേലും അവരുടെ രഥങ്ങളിന്മേലും കുതിരപ്പടയുടെ മേലും മടങ്ങി വരേണ്ടതിന് കടലിന്മേൽ കൈ നീട്ടുക എന്ന് കൽപ്പിച്ചു.
കണ്ടോ, ദീർഘക്ഷമയുള്ള കർത്താവ് ജനത്തെ, തന്റെ ജനത്തെ അക്കരെ കടത്തിയിട്ട് ഏത് മാർഗത്തിൽ കൂടെ അവരെ അക്കരെ കടത്തിയോ ആ മാർഗത്തെ എതിരാളിക്ക് അടച്ചു കളഞ്ഞു.
hallelujah, hallelujah,
കടല് രണ്ടും കൂടെ പിന്നെയും വന്ന് മിസ്രയീം സൈന്യം മുഴുവൻ മുങ്ങിപ്പോയി. ഇന്ന് പകലിൽ അതിന്റെ ഒരാശയമില്ല. ദൈവജനത്തെ ആര് പീഡിപ്പിക്കുന്നുവോ അവർ തകർന്നു പോകേണ്ട വിഷയമുണ്ട് ദൈവത്തിന്.
hallelujah, hallelujah,
പക്ഷെ ദൈവത്തിൽ നീ വിശ്വാസം ഉള്ളവരായി, വിശ്വസ്തരായിരിക്കും, ദൈവഹിതം ചെയ്യുന്നവരായിരിക്കും. ആമേൻ. ദൈവത്തെ അനുസരിക്കുന്നു. ഇല്ല, എനിക്ക് എന്റെ ഇഷ്ടത്തിന് പോണം എന്ന് പറഞ്ഞാൽ ദൈവം കൂട്ടത്തിലൊന്നും നിൽക്കത്തില്ല. എത്ര പ്രാർത്ഥിച്ചാലും നിൽക്കത്തില്ല. നീ വരച്ച റൗണ്ടിനകത്ത് കിടന്ന് നീ ഇറങ്ങിയാൽ ദൈവം നിൽക്കത്തൊന്നുമില്ല.
hallelujah.
ഞാൻ ഇങ്ങനെ പോകും കർത്താവ് നിന്നോട് നീ അനുഭവിക്കണേ, ഞാൻ നിന്നെ വിളിക്കുന്നു. അതാ വചനം. എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്ന, നിന്റെ ഹൃദയത്തിന്റെ വാതിൽ തുറന്ന് ദൈവത്തിന്റെ ശബ്ദം നീ കേട്ടതനുസരിച്ച ഞാൻ നിന്നോടും നീ എന്നോടും കൂടെ പറയുന്നു.